ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചില പുഴുത്ത ജന്മങ്ങൾ, ചില മരപ്പട്ടി വാണങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരനാറിയാണ് ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു ഒന്നാന്തരം ചെറ്റ. കാരണം ഇവൻ സംഘപരിവാറിന് വേണ്ടി വിടുപണി മാത്രമല്ല, ഇവൻ സംഘപരിവാറിന്റെ പെരുവിരൽ തൊട്ട് അങ്ങ് നെറുകൻ തല വരെ കിടന്നും മലന്നും നക്കിക്കൊടുക്കുന്ന ഒരു പരനാറിയാണ്. നമ്മളെല്ലാവരും വളരെ വിഷമത്തോടുകൂടി, അല്ലെങ്കിൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് nimisha priya എന്ന് പറയുന്ന സഹോദരിയുടെ മോചനം. ഈ മോചനത്തിന് വേണ്ടി നമ്മുടെ ആദരണീയനായിട്ടുള്ള AP Abubakar Musliyar ഇടപെടുകയും യമൻ സർക്കാരുമായിട്ട് ഇടപെടുകയും അവിടുത്തെ ഒരു വലിയ ഒരു സൂഫി പണ്ഡിതനുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ, അതായത് ഈ നിമിഷപ്രിയ ഈ ഇത്രയും കാലം അകത്ത് കിടന്നിട്ട് ഇതുവരെ മരണപ്പെട്ടിട്ടുള്ള ആ സഹോദരന്റെ കുടുംബവുമായിട്ട് നേരിട്ടൊരു ചർച്ചയ്ക്ക് ഇതുവരെ നമ്മുടെ സർക്കാരിനെ കൊണ്ടോ നമ്മുടെ നിയമ സംവിധാനങ്ങളെ കൊണ്ടോ സാധിച്ചിട്ടില്ല. എന്നാൽ ഒറ്റ ഇടപെടലോടുകൂടി അവരുടെ കുടുംബം തന്നെ വന്ന് ചർച്ചയ്ക്ക് വന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ചില റിപ്പോർട്ടുകളാണ് ഇപ്പം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു പക്ഷേ ചിലപ്പം നീട്ടിവെക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. രണ്ട് ഓപ്ഷനാണ് ഇതിനകത്ത് വെക്കുന്നത്. ഒന്ന്, നിമിഷപ്രിയയെ കൊലപ്പെടുത്തിയ ആ കുടുംബം ഒന്നില്ലെങ്കിൽ ബ്ലഡ് മണി വാങ്ങിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ബ്ലഡ് മണി വാങ്ങിക്കാതെ മാപ്പ് കൊടുക്കുക. ഈ രണ്ട് രീതിയിലാണ് ഇപ്പം ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇന്നും വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇനി ഇന്ത്യൻ സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന രീതിയിൽ കോടതിയിൽ നിന്നും ഒരു റിപ്പോർട്ട് നമ്മളെല്ലാവരും ഇന്നലെ കണ്ടതാണ്. എന്നാൽ ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ എന്തോ മനോരോഗം ബാധിച്ചിട്ടുള്ള ഈ മനോരോഗി, എനിക്കൊന്ന് മാടമ്പള്ളിയിലെ മനോരോഗി എന്ന് വേണമെങ്കിൽ പറയാം, ഈ നാറീനെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ പൊതുസമൂഹം എടുത്തിട്ട് കടവിറങ്ങണം. കാരണം അത്തരത്തിലുള്ള വിഭാഗീയത ഉണ്ടാക്കലാണ് ഈ കാര്യത്തിൽ പോലും ഇവൻ ഈ കുത്തിത്തിരിപ്പുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ നടത്തിയ കൊലയാണെങ്കിലും നിമിഷപ്രിയ നടത്തിയിട്ടുള്ള കൊലയാണെങ്കിലും ഒന്ന് അറിഞ്ഞുകൊണ്ടും ഒന്ന് അറിയാതെയുമാണ് സംഭവിച്ചതെന്നാണ് നമ്മളെല്ലാം പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ളത്. നേരിട്ട് നമുക്കിതിനകത്തൊന്നും ഒരു അറിവുമില്ല. നിമിഷപ്രിയ കൊന്നിട്ടുള്ള സഹോദരൻ ഇവർക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടാണോ ഇവർ ചെയ്തതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. എന്നാൽ അതിക്രൂരമായ രീതിയിലായിരുന്നു ആ ഒരു കൊലപാതകം നടത്തിയത്. നിമിഷപ്രിയ ഈ യമൻ സഹോദരനെ വിവാഹം കഴിക്കുകയും അവരൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും അതിനുശേഷം മറ്റൊരു നേഴ്സിന്റെ സഹായത്തോടു കൂടി ഇദ്ദേഹത്തിന് വിഷം കൊടുത്ത് കൊന്നതിന് ശേഷം കഷ്ണം കഷ്ണങ്ങളാക്കി ഇവര് ഒരു വാട്ടർ ടാങ്കിനകത്ത് നിക്ഷേപിക്കുകയാണ് ചെയ്തത്. അപ്പം അത്രത്തോളം മൈൻഡ് മാറിക്കൊണ്ടാണ് നിമിഷപ്രിയ എന്ന് പറയുന്ന ഈ സഹോദരി അയാളെ കൊന്നെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും. അത് ദൈവം തമ്പുരാനും അവർക്കും മാത്രമേ അറിയത്തുള്ളൂ. ഇബ്രാഹിമിന്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അബദ്ധവശാൽ ആ കുട്ടിയുടെ ആ ട്യൂബ് ഊരിപ്പോയി, അങ്ങനെയാണ് അവർ മരണപ്പെടുന്നത്. അപ്പം ഇതിനൊക്കെ വ്യക്തമായിട്ടുള്ള തെളിവും കാര്യങ്ങളൊക്കെ നടന്നു. ഇപ്പം അബ്ദുൾ റഹീമിന്റെ മോചനത്തിന്റെ ബാക്കി തുക ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ചെലവാക്കാമെന്ന് ആ കുടുംബവും ആ ട്രസ്റ്റും ഇപ്പം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ വരുമ്പോൾ നമ്മൾ നിമിഷപ്രിയയ്ക്കും അബ്ദുൾ റഹീമിനും വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ ഇതുപോലെ പാഷാണത്തിൽ കൃമികളായിട്ടുള്ള അല്ലെങ്കിൽ അമേദ്യത്തിൽ കൃമികളായിട്ടുള്ള ഇതുപോലെ ചില പരനാറികൾ വന്നിട്ട് തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് ഇവനെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം. എന്തായാലും ഈ എന്താണ് എന്ന് കേട്ടിട്ട് കുറച്ച് കാര്യം.
നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് AP ഉസ്താദ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വലിയ എതിർപ്പുകളൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ട് ബാംഗ്ലൂർ സ്ഫോടന കേസിലെ പ്രതിക്ക് പോലും വാദിച്ച് ഒരുപാട് ജിഹാദികൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതൊക്കെ തന്നെ മുന്നോട്ട് വെക്കാം.
നീ ജിഹാദി എന്ന് പറയുമ്പോൾ നിന്റെ തന്ത ഒരു പക്ഷേ ചിലപ്പോൾ ജിഹാദി ആയിരിക്കും. ആ ജിഹാദിക്ക് ഉണ്ടായവനാണ് നീ. അതുകൊണ്ട് നീയും ആ ഗണത്തിൽ തന്നെയാണ് പെടുന്നത്. പിന്നെ ബാംഗ്ലൂർ സ്ഫോടന കേസിൽ ഈ അബ്ദുൽ നാസർ മഅ്ദനി 25 വർഷത്തോളം വിചാരണ തടവുകാരനായിട്ട് അദ്ദേഹം കിടന്നു. അദ്ദേഹത്തിനെതിരെ എന്ത് കുറ്റമാണ് കോടതിയിൽ തെളിയിച്ചത്? അവസാനം കോടതി തന്നെ അദ്ദേഹത്തെ പുറത്തുവിടേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ നൂറുകണക്കിന് ചെറുപ്പക്കാർ ഇപ്പോഴും ഈ പറയുന്ന താൻ ചെയ്ത കുറ്റം എന്താണ് എന്നറിയാതെ പലരും അകത്ത് കിടപ്പുണ്ട്. പല നിരപരാധികളും കിടപ്പുണ്ട്. പല അപരാധികളും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ കേട്ടോ,
നമുക്കറിയാം, നമ്മുടെ നിമിഷപ്രിയയെ ജൂലൈ 16-ന് ഹൂത്തികൾ വധശിക്ഷ നടപ്പിലാക്കുമെന്ന വാർത്ത വന്നത് മുതൽ നമ്മൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു, അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് ശബ്ദിച്ച ആളുകളൊക്കെ എവിടെയെന്ന്. അത് കൊള്ളേണ്ടിടത്തൊക്കെ തന്നെ കൊണ്ടോ. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ രംഗത്തെത്തി. നമുക്കറിയാം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ബോച്ചെ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് പറഞ്ഞു 1 കോടി രൂപ ദയാപണത്തിന് നമ്മൾ കൊടുക്കാമെന്നത് ഉൾപ്പെടെ. അത് ജോൺ ബ്രിട്ടാസ്, പിണറായി വിജയൻ ഇവരൊക്കെ തന്നെ പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നു, കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ചാണ്ടിയുമ്മന്റെ മാതാവും ഗവർണറെ നേരിട്ട് കാണുന്നു, വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാർ ശക്തമായ രീതിയിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ലേറ്റസ്റ്റ് ആയിട്ടും നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവരങ്ങൾ അന്വേഷിക്കുന്ന സകല സ്ഥലങ്ങളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, യമനിലെ ഔദ്യോഗിക ഭരണ സംവിധാനമല്ല ഈ ശിക്ഷ നടപ്പിലാക്കുന്നത്. ഹൂത്തി എന്ന വിമത സംഘടനയാണ് അവിടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതിന് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഡയറക്റ്റ് ഇടപെടുന്നതിലൊക്കെ കുറച്ച് വിഷയങ്ങളുണ്ട്. വിമത സംഘടനയാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ശക്തമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നു. പി ഉസ്താദ് ഈ പറയുന്ന യമനിലെ ഒരു മതപണ്ഡിതനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നു. AP ഉസ്താദ് രംഗത്ത് വന്നതോട് കൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. എന്ത് തന്നെയാലും ആര് ഇടപെട്ടിട്ടായാലും നമ്മുടെ nimisha priya മോചിതയായി രംഗത്ത് വരിക എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ സമയത്തും പറയുന്നു, കേന്ദ്ര സർക്കാരിൽ വളരെ വിശ്വാസം അർപ്പിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഈ പറയുന്ന നിമിഷപ്രിയക്ക് സംഭവിക്കുകയാണെങ്കിൽ അതിനൊരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ.
ക്ഷമിച്ചുകൊണ്ട് അവരെ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ്. ഈ പറയുന്ന തലാല് വലിയ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടാവും, വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. മരിച്ച ആൾ തിരിച്ചു വരില്ല, അവരെ അവരുടെ രാജ്യത്തേക്ക് പറഞ്ഞയക്കണമെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. ആ മതത്തിൽ തന്നെ പറയുന്നു ദയയാണ് ക്ഷമയാണ് ഏറ്റവും വലുത്, അതുകൊണ്ട് വിട്ടുകൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതേസമയം അതിനേക്കാൾ വലിയൊരു വിഭാഗം രംഗത്തെത്തിയിട്ട് പ്രധാനമായിട്ടും ഉയർത്തിപ്പിടിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, ദയാപണം കൊടുക്കാൻ പോലും അർഹരല്ല അമുസ്ലിം ആയതുകൊണ്ട്. വലിയ വാദമായിട്ട് യമനിൽ ഉയരുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് AP ഉസ്താദ് ഇടപെട്ടതിലെ വാർത്തയിൽ വന്നൊരു കമന്റ് കണ്ട് ഞാനങ്ങ് ഞെട്ടിപ്പോവുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതൊരു ഉദാഹരണത്തിനാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഞാനൊരു കമന്റ് വായിക്കാം. ആഷിഖ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കമന്റാണ്. വിദേശത്തെ ജയിലിലല്ല, ഇന്ത്യയിലെ ജയിലിലാണ് 25 വർഷമായി വിചാരണ തടവുകാരനാണ്. യാതൊരു കുറ്റവും ഇന്നേ വരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. മുസ്ലിമാണ്, പേര് സക്കരിയ.
ഈ നാറിനെ ചെകിള പൊളിച്ചടിക്കണ്ടേ? ഇവൻ എവിടുന്നെങ്കിലുമൊക്കെ ഏതെങ്കിലും ഫേക്ക് ഐഡിയിൽ ഏതെങ്കിലും ഊളകൾ എന്തെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ മൊത്തം ഇസ്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തീർക്കുന്ന ഒരു വൃത്തികെട്ട നാറിയാണ് ഇവൻ. എന്തായാലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുമിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. AP ഉസ്താദിന്റെ മുമ്പിൽ വരാൻ അല്പം വൈകി പോയി എന്ന് മാത്രം. ഒരു പക്ഷേ ചിലപ്പം കുറച്ചുകൂടെ നേരത്തെ AP ഉസ്താദിന് ഇത് മനസ്സിലായിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഇപ്പം nimisha priya നമ്മളോടൊപ്പം ഉണ്ടായേനെന്നാണ് എനിക്ക്. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ഈ വേട്ടാവളിയിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കോടതിയുടെ ആ ഒരു വിധി നമ്മൾ മനസ്സിലാക്കി. കാരണം അവർക്ക് ഇടപെടാൻ ചില പരിമിതികളുണ്ട് എന്ന രീതിയിൽ തന്നെ ചില വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ഇതിനകത്ത് ഇപ്പോൾ ഇങ്ങനെ ഒരു പോസിറ്റീവ് ഇത് കിട്ടിയത് അത് AP ഉസ്താദ് എന്ന് പറയുന്ന ആ മഹാപണ്ഡിതന്റെ ഇടപെടൽ തന്നെയാണ്. ഇത് കാണുമ്പോൾ ഇവിടുത്തെ സംഘികൾക്കും മറ്റുള്ള ചില വേട്ടാവളിയന്മാർക്കും ഇതുപോലുള്ള നാറികൾക്കും ഊത്തൽ പിടിക്കും, കുരുപൊട്ടും. അതുകൊണ്ട് അവന്മാർ പല ഫേക്ക് ഐഡിയിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരുടെ ഐഡന്റിറ്റിയും വെച്ചുകൊണ്ട് വന്നിട്ട് സ്ഫോടനമുണ്ടായവരെ സംരക്ഷിക്കാൻ എന്തുകൊണ്ട് ഇവർക്കാകുന്നില്ല എന്ന തരത്തിലേക്ക് വരുന്നുണ്ട്. വിചാരണ തടവുകാരായിട്ട് ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ ജയിലുകളിൽ കഴിയുന്നുണ്ട്. അപ്പം അവരൊക്കെ ഇത്തരം കമന്റ് ഇടുന്നവരൊക്കെ തീവ്രവാദികളാണ്. അതുകൊണ്ട് NIA പോലുള്ള സംവിധാനങ്ങൾ ഇവരെ നോട്ട് ചെയ്യണം, ഇവർ രാജ്യത്തിന് ഭീഷണിയാണെന്നൊക്കെ ഇങ്ങനെ വന്നിരുന്നുണ്ട് ഉറഞ്ഞു തുള്ളുന്ന ഈ നാറീനെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവനെ പോലുള്ള പുഴുത്ത ജന്മങ്ങളെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇവൻ ആപത്താണ്, ഇവൻ ഡേഞ്ചറാണ്, ഇവൻ ഈ നാട്ടിൽ മതങ്ങളെ തമ്മി തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട പരനാറിയാണെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ആരെങ്കിലും ഈ നാറിയുടെ പരിസരത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇവനൊരു നല്ല ബുദ്ധി ഒന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം ഒരു ചെറിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആവശ്യം ഇവനിക്കുണ്ട്. അത്തരത്തിലുള്ള വികൃതികളാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഉമ്മയ്ക്കും ബാപ്പയ്ക്കും പോലും ഇതുപോലുള്ള നാറികളൊന്നും ഒരു ഉപകാരവുമില്ല. അവനൊക്കെയാണ് വന്നിരുന്നുകൊണ്ട് കേരളത്തിലെ സമൂഹത്തിന് വലിയ നന്മ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഈ യൂട്യൂബിൽ നിന്നുകൊണ്ട് കൊണയടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് ഇതിന് മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.